രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത് അതിതീവ്ര പീഡനം. എന്നാൽ മുകേഷിൻ്റെതോ തീവ്രത കുറഞ്ഞ പീഡനം. ഇത് പറഞ്ഞിരിക്കുന്നത് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, ലസിത നായർ, പത്തനംതിട്ട ജില്ല. ഈ പുള്ളിക്കാരിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അല്ല, ഈ ഈ പീഡനത്തിനും തീവ്രതയൊക്കെ ഉണ്ടോ? അല്ല, മുകേഷിന് മാത്രം തീവ്രത കുറഞ്ഞതും ഈ രാഹുൽ മാങ്കൂട്ടത്തിന് തീവ്രത കൂടിയതുമായത് എങ്ങനെയാണ്? ഈ തീവ്രത അളക്കുന്ന വല്ല മെഷീനും ഉണ്ടോ? ആ, ഇത് കൊള്ളാമല്ലോ പരിപാടി. ആഹാ, ഇനി പീഡിപ്പിക്കാൻ പോകുന്നവരൊക്കെ ഈ തീവ്രത നോക്കി അങ്ങ് പോണം. കാരണം തീവ്രത കുറഞ്ഞ പീഡനമാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. ഇച്ചിരി എങ്ങാണം തീവ്രത കൂടിയെങ്ങാണം പീഡിപ്പിച്ചാലുണ്ടല്ലോ, ആ ഇതുപോലുള്ള ചേച്ചിമാര് വന്ന് പറയും, ഈ ചേച്ചിയെ കണ്ടോ നിങ്ങള്? ഇതല്ല ചേച്ചി പറയുന്ന കാര്യം കൂടെ നിങ്ങളൊന്ന് കേട്ടെ. ഉം അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങൾ തീവ്രത കൂടിയ പീഡനമാണ് ചെയ്തത്. ആ, മുകേഷിന്റെ കൂട്ട് തീവ്രത കുറഞ്ഞ പീഡനം ചെയ്യണമായിരുന്നു. ഒന്നും അറിയത്തില്ല. അടി. ആ
അതിതീവ്രമായ അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത്. അപ്പോൾ മറ്റേത് തീവ്രത കുറഞ്ഞതായിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കുന്നു. അത് പീഡനമെന്ന് ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല.
ആ എങ്ങനെ ഇരിക്കുന്നു? ഇതാ പറഞ്ഞത്.